മധ്യപ്രദേശിലെ ഭോപ്പാലിലുള്ള ലോഹ ബസാറിലൂടെ ഞാൻ sancharam തുടരുകയാണ്. ഇടുങ്ങിയ തെരുവുകൾ, അതിനിരുവശത്തുമായി നൂറുകണക്കിന് കടകൾ, ഭക്ഷണശാലകളും ഐസ്ക്രീം പാർലറുകളുമെല്ലാം ഉണ്ടിവിടെ. ധാന്യങ്ങളും മാവുകളും വിൽക്കുന്ന കടകൾ, കടല, ചോളപ്പൊരി, മസാലക്കൂട്ടുകൾ തുടങ്ങി എല്ലാമുണ്ട്. ഇത് പയറും കടലയുമെല്ലാം വിൽക്കുന്ന കടയാണ്. മറ്റൊരു കടയിൽ അടയ്ക്കയാണ് വിൽപ്പന. അത് പല രൂപത്തിൽ മുറിച്ചുണക്കി വെച്ചിരിക്കുന്നു. കടക്കാരൻ നിസ്സംഗനാണ്. അദ്ദേഹത്തിന് എന്റെ ക്യാമറ അത്ര ഇഷ്ടമായിട്ടില്ല. അടയ്ക്കയ്ക്ക് വലിയ വിൽപ്പനയില്ലാത്ത കാലമാണല്ലോ ഇത്. ആളുകളിൽ മുറുക്കുന്ന ശീലവും കുറയുകയാണ്. തെക്കൻ കർണാടകയിൽ നിന്നുമാണ് ഇവിടേക്ക് അടയ്ക്ക കൂടുതലായി എത്തുന്നത്. മറ്റൊരു ഭാഗത്ത് ഈന്തപ്പഴത്തിന്റെ കച്ചവടമാണ്. ഇടിച്ചമർത്തി വലിയ പാളികൾ വരെയാക്കി വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം വിൽക്കുന്ന നിരവധി കടകളുണ്ടിവിടെ. പല നിറത്തിലും പല വലിപ്പത്തിലുമുള്ള ഈന്തപ്പഴം അറബി നാടുകളിൽ നിന്ന് നേരിട്ടെത്തുന്നതാണിത്. നല്ല കച്ചവടം നടക്കുന്നുമുണ്ട്. ലോഹ ബസാറിന്റെ ഒരു ഭാഗമാണ് ഡേറ്റ്സ് മാർക്കറ്റ്. വേറൊരു ഭാഗത്ത് ശർക്കര കടകളാണ്. ശർക്കര വലിയ പാറക്കഷ്ണം പോലെ കട്ടയാക്കി വെച്ചിരിക്കുന്നു. പത്തും പതിനഞ്ചും കിലോ തൂക്കമുള്ള കട്ടകളുണ്ട്. ചെറിയ ശർക്കരയുണ്ടകളുണ്ട്. ചിലത് കണ്ടാൽ ശർക്കരപ്പാറ പൊട്ടിച്ചു കൊണ്ടുവന്ന് വെച്ചതാണെന്ന് തോന്നും. ശർക്കരയ്ക്കും നല്ല കച്ചവടമാണിവിടെ. വിവിധ പലഹാരങ്ങളുടെ ചേരുവയാണല്ലോ അത്. മറ്റൊരു തെരുവിലേക്കെത്തുമ്പോൾ ഇവിടെയും നവരാത്രി ആഘോഷ കാഴ്ചയുണ്ട്. പൂമാലകളാൽ അലങ്കരിച്ച പന്തൽ ചുവട്ടിൽ ദുർഗാവിഗ്രഹം. ആളുകൾ അതിനു മുന്നിൽ കാണിക്കകൾ അർപ്പിക്കുന്നു. ധാന്യവും പണവുമൊക്കെ നൽകുന്നുണ്ട്. പ്രാർത്ഥനാഗീതങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ നടത്താൻ കുറച്ച് വോളണ്ടിയേഴ്സ് ഉണ്ട്. പ്രസാദം നൽകുന്നതും മറ്റും അവരാണ്. ഒൻപത് ദിവസം ഇവിടെ ഈ ആഘോഷമുണ്ടാവും. കുറേ നേരം ഞാൻ ലോഹ മാർക്കറ്റിലൂടെ ചുറ്റി നടന്നു. പിന്നെ രാത്രി ഒൻപത് മണിയോടെ ഹോട്ടലിലേക്ക് പോകാൻ തീരുമാനിച്ചു. ശ്യാമള ഹിൽസിന്റെ മുകളിലാണ് ഹോട്ടൽ. കുന്നുകയറി ജഹാൻ നൂമ പാലസിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു. അകലെ അക്കാണുന്നതാണ് ജഹാൻ നൂമ കൊട്ടാരം. വലിയ ആഢ്യത്വമുള്ള പഴയ കൊട്ടാരമായിരുന്നു അത്. ഇന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കി മാറ്റിയിരിക്കുന്നു.
ഗംഭീരമായൊരു സ്ഥലത്താണത്. തടാകത്തിന്റെ കരയിലുള്ള ഒരു കുന്നിൻ മുകളിൽ അതിവിസ്തൃതമായൊരു പ്രദേശത്താണ് ഹോട്ടൽ. ഇവിടുത്തെ ഏറ്റവും പ്രൗഢവും ആഠ്യത്വം നിറഞ്ഞതുമായ ഹെറിറ്റേജ് പ്രോപ്പർട്ടികളിൽ ഒന്നു തന്നെയാണിത്. ജഹാൻ നൂമ പാലസ്. അതിന്റെ മുന്നിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. ഞാൻ ഹോട്ടലിനകത്തേക്ക് നടന്നു. മനോഹരം, നല്ലൊരു ഹെറിറ്റേജ് ഹോട്ടൽ. പഴയ കൊട്ടാരത്തിന്റെ പ്രൗഢി അതേപടി നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നും. റിസപ്ഷൻ ഏരിയയിലേക്ക് കയറിച്ചെന്നു. റിസപ്ഷന്റെ ഒരു ഭാഗത്ത് മനോഹരമായൊരു ലോബിയാണ്. അതിനും പാരമ്പര്യവും പ്രൗഢിയുമൊക്കെയുണ്ട്. കുറേ പെയിന്റിങ്ങുകൾ ഭിത്തിയിൽ. ഭോപ്പാലിലെ ഏറ്റവും പ്രമുഖയായ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ ജഹാൻ ബീഗത്തിന്റെ ചിത്രമാണിത്. ഒരു കൊട്ടാരത്തിനകത്തേക്ക് കയറി ചെന്നതുപോലെ തന്നെയുണ്ട്. ഭോപ്പാൽ ഭരിച്ച നവാബ് ബീഗങ്ങളിൽ ഏറ്റവും ശക്തയായി അറിയപ്പെടുന്ന സുൽത്താൻ ജഹാൻ ബീഗമാണ് ഈ കൊട്ടാരം പണിയിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലായിരുന്നു നിർമ്മാണം. ജഹാൻ ബീഗത്തിന്റെ മരണശേഷമാണ് ഇതിന് ജഹാൻ നൂമ പാലസ് എന്ന പേര് ലഭിച്ചത്. ഞാൻ ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി. ഒരു ജീവനക്കാരൻ എന്നെ മുറിയിലേക്ക് നയിച്ചു. ലഗേജ് അയാൾ തന്നെ എടുത്തു. സാധാരണഗതിയിൽ ലഗേജ് എടുക്കാൻ ഞാൻ ഇവരെ അനുവദിക്കാറില്ല. പക്ഷേ ഇവിടെ കാര്യം തിരിച്ചാണ്. ഇവർ നമ്മെക്കൊണ്ട് ലഗേജ് എടുപ്പിക്കില്ല. വണ്ടിയിൽ നിന്നു മുതൽ ഇവരെ അതെടുക്കൂ. മധ്യപ്രദേശിലെ ആതിഥ്യ സംസ്കാരം. കൊട്ടാരത്തിന്റെ മനോഹരമായ ഉൾത്തളങ്ങളിലൂടെ കുറേ ദൂരം നടന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഭോപ്പാൽ നവാബ് കുടുംബത്തിന്റെ പ്രൗഢിയും സമ്പന്നതയും വിളിച്ചോതുന്ന കൊട്ടാരം തന്നെയാണിത്. British colonial, Italian Renaissance, classical Greek എന്നീ വാസ്തുവിദ്യാ ശൈലികൾ സമന്വയിപ്പിച്ചാണ് ഇത് പണിതിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ, അതായത് രണ്ടാം നിലയിലാണ് എന്റെ മുറി. ഒരു നൂറ്റാണ്ട് മുൻപത്തെ കൊട്ടാര പ്രൗഢി വരാന്തയ്ക്കും കോറിഡോറുകൾക്കുമെല്ലാമുണ്ട്. രണ്ട് നിലയേ ഉള്ളൂ. അത് വിസ്തൃതമായൊരു പ്രദേശമാകെ നിറഞ്ഞു നിൽക്കുകയാണ്. വിപുലമായ കൊട്ടാരമായാണ് നിർമ്മിച്ചതെങ്കിലും നവാബ് കുടുംബം താമസത്തിനായി ഇത് ഉപയോഗിച്ചിരുന്നില്ല. സുൽത്താൻ ജഹാൻ ബീഗത്തിന്റെ രണ്ടാമത്തെ മകൻ ഒബൈദുള്ള ഖാൻ ആയിരുന്നു അക്കാലത്ത് ഭോപ്പാൽ സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫ്. അദ്ദേഹത്തിന്റെ ഓഫീസും സൈനിക കാര്യാലയവുമായാണ് ഈ കൊട്ടാരം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് രാജകുടുംബത്തിന്റെ സെക്രട്ടേറിയറ്റായി ഇത് മാറി. കെട്ടിടത്തിന് വലിയൊരു നടുമുറ്റമുണ്ട്. അത് ഒരു ഉദ്യാനമാണ്.
ഞാൻ എന്റെ മുറിയിലേക്ക് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലാണ് ജഹാൻ നുമ പാലസ് ഹോട്ടലാക്കി മാറ്റിയത്. ജനറൽ ഒബൈദുള്ള ഖാന്റെ പേരക്കിടാങ്ങളായ യവാൻ റാഷിദ്, നാദിർ എന്നിവരാണ് അതിന് മുൻകൈയെടുത്തത്. അവരുടെ കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ കൊട്ടാരത്തിന്റെ ഉടമസ്ഥർ. പരിചാരകൻ വാതിൽ തുറന്നു. നാനൂറ്റി രണ്ടാണ് മുറിയുടെ നമ്പർ. ഫോർത്ത് ബ്ലോക്കിലായതുകൊണ്ടാവാം അങ്ങനെ ഒരു നമ്പർ. മുറിയിലേക്ക് കയറി. നല്ലൊരു മുറി. കൊട്ടാരത്തിലെ പഴയ ഫർണിച്ചറുകളാണ് ഇപ്പോഴും ഇവിടെ ഉള്ളതെന്ന് തോന്നും. ലഗേജ് ഒരിടത്ത് കൊണ്ടുചെന്ന് വെച്ചു. ജീവനക്കാരൻ പോയി. എ സി ഉള്ള വൃത്തിയുള്ള മുറി. അത്യാഡംബരമുള്ള മുറിയൊന്നുമല്ല, എന്നാൽ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയൊക്കെയാണ്. ആറായിരം രൂപയാണ് ഇപ്പോൾ ഇതിന്റെ വാടക. വലിയ ഗാംഭീര്യമൊന്നുമില്ലെങ്കിലും തരക്കേടില്ലാത്ത ടോയ്ലറ്റ്. സീസൺ അനുസരിച്ച് ആറായിരം മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് മുറി വാടക. ആ രാത്രിയിൽ കൊട്ടാരമുറിയിൽ സുഖകരമായ ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ ഉറക്കമെണീക്കുന്നത് നടുമുറ്റത്തിന്റെ കാഴ്ചയിലേക്കാണ്. ഇന്നലെ രാത്രിയിൽ കണ്ട നടുമുറ്റത്തിന്റെ ഒരു ഭാഗം. ഇതുപോലെ പല നടുമുറ്റങ്ങളുണ്ട് ഈ കൊട്ടാരത്തിന്. ഇവിടമെല്ലാം രാത്രിയിൽ കാണാനാണ് കുറെ കൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നി. നീളൻ വരാന്തയും മറ്റുമായി ഒരു നാടൻ പൈതൃക കെട്ടിടം. ഞാൻ ലോബിയിലൂടെ റെസ്റ്റോറന്റിലേക്ക് നടന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. ചെറുതും വലുതുമായി പല നടുമുറ്റങ്ങൾ. കൊട്ടാരം സൈനിക കേന്ദ്രമായിരുന്നപ്പോഴാവും ഈ മുറ്റങ്ങൾ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെട്ടത്. ഇവിടെ വലിയൊരു മാവിന്റെ ചുവട്ടിൽ ആ കാണുന്നതൊരു റെസ്റ്റോറന്റാണ്. അണ്ടർ the mango tree എന്നാണ് റെസ്റ്റോറന്റിന്റെ പേരു തന്നെ. ഞാൻ മുന്നിലേക്ക് ചെല്ലുമ്പോഴേക്കും വാഹനത്തിൽ ലഗേജ് എടുത്തുവച്ച് പഞ്ചാബ് റാവു റെഡിയായിരുന്നു. ഞങ്ങൾ പുറപ്പെട്ടു.
हाँ, वो ये नया शहर ही है।
ഇന്ന് ഭോപ്പാലിന്റെ കുറെ കാഴ്ചകൾ കൂടി കാണണം. അത് കഴിഞ്ഞ് സാഞ്ചിയിലേക്ക് പോവുകയും വേണം.
ये यूनियन कार्बाइड उसमें जाना है अपने को, उसके पास वो जैन मंदिर है।
പഞ്ചാബ് റാവു ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. അതിനാൽ ഇന്നലെ രാത്രി കാറുമായി വീട്ടിൽ പോയിരുന്നു. രാവിലെ കൃത്യസമയത്ത് തന്നെ എത്തുകയും ചെയ്തു. വലിയൊരു ക്യാമ്പസാണ് കൊട്ടാരത്തിന്റേത്. അതിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ നീളമുള്ളൊരു പാതയുണ്ട്.
ഇപ്പോൾ പൊതുനിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ജഹാൻ നൂമ പാലസ് റോഡ് എന്നാണ് ഈ പാത അറിയപ്പെടുന്നത്. ഈ പരിസരത്താണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുടെ വസതി. ശ്യാമള ഹിൽസ് നഗരത്തിലെ പ്രാധാന്യമാർന്ന സ്ഥലമാണ്. അതിനാൽ മുഖ്യമന്ത്രിയുടെ വീട് പോലെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട പല മന്ദിരങ്ങളും ഈ പ്രദേശത്തുണ്ട്. സാഞ്ചിയിലേക്ക് പോകുന്നതിന് മുൻപ് ഇവിടുത്തെ കുറച്ചു കാഴ്ചകൾ കൂടി കാണണം. ഭോപ്പാലിനെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ചില കാഴ്ചകളാണത്. അപ്പർ ലേക്ക് കടന്നാണ് പോകേണ്ടത്. അപ്പർ ലേക്കിനെ ലോവർ ലേക്കുമായി ബന്ധപ്പെടുത്തുന്ന നദിക്ക് കുറുകെ ഒരു പാലമുണ്ട്. രാജാ ഭോജ് സേതു എന്നറിയപ്പെടുന്ന പാലം. അങ്ങേയറ്റത്ത് കാണുന്നത് ഇവിടുത്തെ പ്രശസ്തമായ ഹോസ്പിറ്റലാണ്, ഹമീദിയ ഹോസ്പിറ്റൽ. വീണ്ടും ഷൗക്കത്ത് മഹൽ പാലസിന്റെ സമീപത്തേക്ക്. ഇടിഞ്ഞു പൊളിഞ്ഞ ഭാഗങ്ങൾ ഒരു കാഴ്ച. കൊട്ടാരക്കെട്ടുകളാണെന്നോർക്കണം. കൊട്ടാരത്തിന് അനുബന്ധമായ കെട്ടിടങ്ങൾ. അങ്ങേയറ്റത്ത് വേറൊരു ഭാഗം. സദർ മൻസിൽ ഗേറ്റാണിപ്പോൾ കടന്നുപോകുന്നത്. വലതുവശത്ത് സദർ മൻസിൽ എന്നറിയപ്പെടുന്ന കൊട്ടാരം. അതിനകത്താണ് ആർട്ട് ആൻഡ് ഹിസ്റ്ററി മ്യൂസിയം പ്രവർത്തിക്കുന്നത്. അടുത്ത ഗേറ്റും കടന്നു. നഗരം സജീവമാകുന്നതേയുള്ളൂ.
मस्जिद का नाम क्या है?
ഇത് ഇന്നലെ ഞാൻ കണ്ട താജ് ഉൾ
ताजुल मसाजिद।
ताजुल मसाजिद।
മസാജിദിന്റെ മറ്റൊരു ഭാഗമാണ്. ഇതിന്റെ നേരെ എതിർവശമാണ് ഇന്നലെ കണ്ടത്. മുകൾ നിലയിലേക്ക് ഗംഭീരമായ പടിക്കെട്ട്. അതാണ് മസ്ജിദിന്റെ പ്രധാന കവാടം. മസ്ജിദ് പിന്നിടുമ്പോൾ പല പടിപ്പുരകൾ കാണുന്നുണ്ട്. നവാബുമാരുടെ കാലത്തെ നഗരത്തിന്റെ പ്രൗഢി വിളംബരം ചെയ്യുന്ന നിർമ്മിതികൾ. അത് നഗരത്തിന്റെ പല ഭാഗത്തും ഇങ്ങനെ ചിതറിക്കിടക്കുന്നു. താജ്മഹൽ എന്നു പേരുള്ള ഒരു കൊട്ടാരം തന്നെയുണ്ടിവിടെ.
क्या क्या है गेट? ये गेट इसको
വെള്ളവും പൊടിയുമൊക്കെയായി നമ്മുടെ നഗരങ്ങൾ എപ്പോഴും ഇങ്ങനെയേ കിടക്കുകയുള്ളൂ.
ताज ताजमहल बोल, नहीं पुराना ही है सब ये। ये
പിന്നെയും പല ഗേറ്റുകൾ കടന്നാണ് പോകുന്നത്. നേരത്തെ തന്നെ ഞാൻ പഞ്ചാബ് റാവുവിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഭോപ്പാൽ വിഷവാതക ദുരന്തമുണ്ടായ നഗരഭാഗമുണ്ടല്ലോ, യൂണിയൻ കാർബൈഡ് ഫാക്ടറി നിൽക്കുന്ന ഭാഗം. അതും വിഷവാതക ദുരന്തത്തിൽ ആളുകൾ മരിച്ച പ്രദേശവുമെല്ലാം എനിക്കൊന്ന് കാണണം.
अपन वो मंदिर करके फिर उधर ही चले।
അവിടെ ഇപ്പോഴും ആ ഫാക്ടറി കെട്ടിടങ്ങളുണ്ട്. ദ്രവിച്ചു തുടങ്ങിയിരിക്കാം. എങ്കിലും അതൊന്ന് കാണണമെന്ന ആഗ്രഹത്തിൽ അങ്ങോട്ട് വണ്ടി വിടുകയാണ്.
ഇപ്പോൾ ഈ ഇടതുവശത്ത് കാണുന്നതാണ് ഭോപ്പാൽ ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും അധികം ആളുകൾ മരിച്ച പ്രദേശങ്ങൾ. ധാരാളം വീടുകളുള്ള ആ ഭാഗത്തേക്കാണ് യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്നും ചോർന്ന വാതകവുമായി കാറ്റടിച്ചത്. ഇവിടെ ഒരു റെയിൽവേ ലൈനാണ് ഫാക്ടറിയെയും ജനവാസ കേന്ദ്രത്തെയും വേർതിരിക്കുന്നത്. ഇതാണ് റെയിൽവേ ലൈൻ. അതിനപ്പുറം ആ കാടുപിടിച്ച ഭാഗത്ത് കാണുന്നത് പഴയ യൂണിയൻ കാർബൈഡ് ഫാക്ടറി കെട്ടിടങ്ങളാണ്. എല്ലാം പാതി തകർന്ന അവസ്ഥയിലാണിപ്പോൾ. വിഷവാതകം ഭോപ്പാൽ നഗരത്തിലേക്ക് വ്യാപിച്ചത് ഇവിടെ നിന്നുമാണ്. വലിയൊരു പ്രദേശത്തെ ഏക്കർ കണക്കിന് ഭൂമി അന്നത്തെ ഫാക്ടറിയുടെ ഭാഗമായിരുന്നു. ഈ ഇടതുവശത്ത് കാണുന്നതെല്ലാം ഫാക്ടറി ക്യാമ്പസ് തന്നെ. ഫാക്ടറി അന്നേ പ്രവർത്തനം നിർത്തിയിരുന്നു. ഇപ്പോൾ അതെല്ലാം കാടുപിടിച്ചു കിടക്കുന്നു. നൂറുകണക്കിനാളുകൾ ജോലി ചെയ്തിരുന്ന വമ്പൻ വ്യവസായശാലയായിരുന്നു അത്. നാൽപ്പതോളം വർഷമായി ഇങ്ങനെ ആളനക്കമില്ലാത്ത പ്രേതനഗരം പോലെ കിടക്കുകയാണവിടം. പുറത്തെ മതിൽ ദുരന്ത സ്മരണകളെ മറയ്ക്കാനെന്നോണം ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. ഞാൻ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയുടെ മതിലിന് പുറത്തുകൂടി ഒന്ന് ചുറ്റുകയാണ്. ഇതിനകത്ത് വേറെ ചില സ്ഥാപനങ്ങളൊക്കെയുണ്ട്. ഞങ്ങൾ മതിലിനെ ഒന്ന് ചുറ്റി തിരിച്ചു വന്നു. ഇപ്പോൾ വലതുവശത്ത് കാണുന്ന മതിലിനകത്താണ് യൂണിയൻ കാർബൈഡ് ഫാക്ടറി ക്യാമ്പസ്. അകത്തൊന്ന് കയറണമെന്നുണ്ട് എനിക്ക്. അതിനുള്ള വഴിയുണ്ടോ എന്നന്വേഷിച്ചാണ് പോക്ക്. ചിലയിടത്ത് മതിൽ പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലൂടെ വണ്ടി കയറ്റാൻ പറ്റില്ല.
കിട്ടുന്നില്ല.
കുറച്ചു ദൂരം മതിലിനോട് ചേർന്നോടി. അങ്ങനെ പോകുമ്പോൾ ഒരു ഭാഗത്ത് ഒരു പ്രതിമ കണ്ടു. യൂണിയൻ കാർബൈഡ് കമ്പനി വിതച്ച ദുരന്തത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണല്ലോ മരിച്ചത്. ആ ദുരന്തത്തിന്റെ ഭീകരത പ്രതിഫലിക്കുന്ന പ്രതിമയാണിത്. മൂക്കുപൊത്തി കുഞ്ഞിനെ മാറോടണച്ചുപിടിച്ചോടുന്ന ഒരമ്മ. മരണത്തെ മുന്നിൽ കാണുമ്പോൾ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വ്യഗ്രതപ്പെടുന്ന മാതാവ്. വളരെ പ്രശസ്തമായൊരു ശില്പമാണിത്. ഇപ്പോൾ ആളുകൾ ശ്രദ്ധിക്കാത്ത വിധം നിലകൊള്ളുകയാണിതെന്ന് തോന്നും. ഡച്ച് ശില്പിയായ റൂത്ത് വാട്ടർമാൻ നിർമ്മിച്ച പ്രതിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് ഇന്ത്യക്കാരനായ ശില്പി സഞ്ജയ് മിത്രയുമൊത്ത് വാട്ടർമാൻ ഈ പ്രതിമ നിർമ്മിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് വംശഹത്യയിൽ നിന്നും രക്ഷപ്പെട്ടയാളാണ് വാട്ടർമാൻ. വിഷവാതക ദുരന്തത്തെ തുടർന്നുള്ള പ്രക്ഷോഭം രൂക്ഷമായിരുന്ന കാലത്തെ ഒരു പ്രതീകം കൂടിയാവുന്നു ഈ പ്രതിമ. കേരളത്തിലടക്കം ഇന്ത്യ മുഴുവൻ തെരുവ് നാടകങ്ങളും പ്രതിഷേധ പരിപാടികളും അരങ്ങേറിയ കാലമാണത്. ലോകകുത്തകകൾ മനുഷ്യത്വമില്ലാതെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരെയും ദുരന്തത്തിനിരയായവർക്ക് അർഹമായ ധനസഹായം ആവശ്യപ്പെട്ടും വലിയ പ്രക്ഷോഭം തന്നെയാണ് അന്ന് ഉയർന്നത്. നേരെ എതിർവശത്ത് കാണുന്ന മതിലിനകത്താണ് യൂണിയൻ കാർബൈഡ് ഫാക്ടറി.
ഭോപ്പാൽ ദുരന്തത്തിൽ പതിനയ്യായിരത്തിനും മുപ്പതിനായിരത്തിനുമിടയിൽ ആളുകൾ മരിച്ചെന്നാണ് കണക്ക്. അഞ്ചു ലക്ഷത്തിലധികം ആളുകൾക്ക് വിഷവാതകം ശ്വസിച്ച് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. കാർബാറിൽ എന്ന കീടനാശിനി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിരുന്നു യൂണിയൻ കാർബൈഡ് കമ്പനിയുടേതായി ഇവിടെയുണ്ടായിരുന്നത്. കീടനാശിനിയിൽ ഉപയോഗിച്ചിരുന്നത് മീഥൈൽ ഐസോസൈനേറ്റ് എന്ന രാസവസ്തുവാണ്. തുറന്നുകിടന്നിരുന്ന ഒരു ഗേറ്റ് കണ്ടപ്പോൾ അതിലൂടെ വണ്ടി വിടാൻ ഞാൻ പറഞ്ഞു. വളരെ സജീവമായിരുന്ന ഫാക്ടറിയിലേക്ക് ആളുകൾ കടന്നു വന്നിരുന്ന വഴിയാണ്. പക്ഷേ ദുരന്തത്തിന് ശേഷം ഫാക്ടറി അടച്ചുപൂട്ടപ്പെട്ടു. ഇവിടെയൊക്കെ നിരവധി കെട്ടിടങ്ങളുണ്ടായിരുന്നു. പലതും തകർന്നുപോയി. യുക്രൈൻ സഞ്ചാരത്തിനിടയിൽ ആണവ ദുരന്തമുണ്ടായ ചെർണോബിൽ സന്ദർശിച്ചതിന്റെ ഓർമ്മകളാണ് ഇപ്പോൾ എന്നിൽ ഉണരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ടിന്റെ രാത്രിയിൽ നാൽപ്പത്തിരണ്ട് ടൺ മീഥൈൽ ഐസോസൈനേറ്റ് സൂക്ഷിച്ചിരുന്ന ഒരു സംഭരണിയിലേക്ക് വൻതോതിൽ വെള്ളം കയറി. തുടർന്ന് രാസപ്രവർത്തനത്തിന്റെ ഫലമായി സംഭരണിയിലെ ചൂട് ഇരുന്നൂറ് ഡിഗ്രിയായി ഉയർന്നു. വാതക കുഴലുകൾ ഉരുകി തകർന്നു. വിഷവാതകം അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. അപ്പോൾ സമയം രാത്രി പത്തരയായിരുന്നു. കാറ്റിനൊപ്പം വിഷവാതകം ഭോപ്പാലിന്റെ ജനവാസ പ്രദേശങ്ങളിലേക്ക് പടർന്നു. ശ്വാസനാളത്തിൽ പുകച്ചിലുമായി ആളുകൾ പരക്കം പാഞ്ഞു. ആ രാത്രിയിൽ തന്നെ രണ്ടായിരത്തിലധികം ആളുകളാണ് മരിച്ചു വീണത്. വിഷവാതകം ചോർന്ന രാത്രിയിൽ കാറ്റിന്റെ ദിശ അടുത്തുള്ള ചേരി പ്രദേശങ്ങളിലേക്കായിരുന്നു. ഡിസംബർ മൂന്നിന്റെ പുലർച്ചെയായപ്പോഴേക്കും ഭോപ്പാലിലെ ആശുപത്രികൾ നിറഞ്ഞു. വിഷവാതകം ശ്വസിച്ച് ആയിരങ്ങൾ വീടുകളിലും പാതയോരങ്ങളിലും വീണു മരിച്ചു. തുറന്നുകിടന്ന ഗേറ്റിലൂടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. യാത്ര തുടരുമ്പോൾ ആ ദുരന്തത്തിന്റെ ചിന്തകളായിരുന്നു എന്റെ മനസ്സിൽ. ക്യാമ്പസിന്റെ അങ്ങേയറ്റം വരെ പോയിരുന്നെങ്കിൽ ഫാക്ടറിയിൽ വിഷവാതകം ലീക്ക് ചെയ്ത ഭാഗങ്ങൾ ക്യാമറയിലാക്കാമായിരുന്നു. പക്ഷേ വാഹനം പോകാത്ത വിധം അവിടം കാടുപിടിച്ചു പോയിരിക്കുന്നു. ഇത് ഇവിടുത്തെ പ്രത്യേകതരം ഓട്ടോയാണ്, ഇലക്ട്രിക് ഓട്ടോ. സമതലങ്ങളിൽ സുഗമമായി സഞ്ചരിക്കും. ഇവിടുത്തെ ലോക്കൽ വർക്ക്ഷോപ്പുകളിൽ ഉണ്ടാക്കുന്ന വാഹനമാണ്. നഗരത്തിൽ ഇത്തരത്തിൽ പന്ത്രണ്ട് കവാടങ്ങളുണ്ട്. പഴയ രാജനഗരമായിരുന്ന കാലത്തേതാണ്. പക്ഷേ അതൊന്നും സംരക്ഷണമില്ലാതെ പൈതൃകഭാവത്തെ നിലനിർത്താതെ നശിപ്പിക്കുകയാണ്. നാട്ടുകാർക്ക് അതൊരു ശല്യം പോലെയാണെന്ന് തോന്നും.
ये मोती जीरा वगैरह झाड़ते हैं, ये ये देखे ना,
അതിനകത്ത് വെച്ചാണ് കോവിഡ് വാക്സിൻ നൽകുന്നത്. നാട്ടുകാർ അതിനായി ക്യൂ നിൽക്കുന്നു. ഇടതുവശത്ത് കാണുന്ന പുരാതന മന്ദിരങ്ങളെല്ലാം ജീർണിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭോപ്പാൽ ഒരു നശിച്ച രാജനഗരമാണെന്ന് പറയാം. ഇതിവിടുത്തെ മറ്റൊരു നഗര കവാടമാണ്, ഭോപ്പാൽ ഗേറ്റ്.
ये शहीद स्मृति दरवाजा है,
കാർബല ഗേറ്റ് എന്നൊരു പേരുകൂടിയുണ്ട് ഇതിന്.
भोपाल गेट।
അടുത്തതായി മഹാവീർഗിരി എന്ന മലമുകളിലേക്ക് പോകാനാണ് തീരുമാനം. ഇന്നലെ എയർപോർട്ടിൽ നിന്നും നഗരത്തിലേക്ക് വരുമ്പോൾ ഞാൻ ആ മല കണ്ടിരുന്നു. ഒരു ജൈന ക്ഷേത്രമുണ്ട് മലമുകളിൽ.
വലതുവശത്ത് അങ്ങ് ദൂരെ കാണുന്നതാണ് മഹാവീർഗിരി. ആ മലയിൽ മറ്റൊരു ഭാഗത്താണ് ഒരു സൈനിക കേന്ദ്രമുള്ളത്. മഹാവീർഗിരിയിലേക്കുള്ള മലമ്പാത കോൺക്രീറ്റ് ചെയ്തതാണ്. ജൈനമതസ്ഥരുടെ ഉടമസ്ഥതയിലാണ് ഈ പ്രദേശം. പാത ഈ വിധം കോൺക്രീറ്റ് ചെയ്ത് സൗകര്യപ്രദമാക്കിയിരിക്കുന്നത് അവരാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് മഹാവീർഗിരി. കുറെ ഹെയർപിൻ വളവുകളുണ്ട്. മനു ആഭാൻ കി ടെക്കരി എന്നൊരു പേരുകൂടിയുണ്ട് ഈ കുന്നിന്. ഭോജരാജാവ് ഭോപ്പാൽ ഭരിച്ചിരുന്ന കാലത്ത് കൊട്ടാരത്തിൽ പ്രഗത്ഭനായ ഒരു നർത്തകനുണ്ടായിരുന്നു. മനു ആഭാൻ എന്നായിരുന്നു അയാളുടെ പേര്. പിന്നീട് സന്യാസം സ്വീകരിച്ച മനു ആഭാൻ ഈ കുന്നിൻ മുകളിൽ ഒരു പർണശാലയുണ്ടാക്കി ധ്യാനത്തിൽ മുഴുകിക്കഴിഞ്ഞു. അങ്ങനെയാണ് കുന്നിന് മനു ആഭാൻ ടെക്കരി എന്ന പേരു വന്നത്. മലമുകളിൽ ഒരിടത്ത് കാർ കൊണ്ടുചെന്ന് നിർത്തി പഞ്ചാബ് റാവു. മുന്നിൽ കാണുന്നതാണ് മഹാവീർഗിരിയിലെ ക്ഷേത്രം. ഗേറ്റ് തുറന്നിട്ടില്ല. അവിടെ അടിച്ചുവാരലും മറ്റും നടക്കുന്നതേയുള്ളൂ. ഗേറ്റ് തുറക്കാതെ അവിടേക്ക് കയറാൻ പറ്റില്ലല്ലോ. ചുവട്ടിൽ പോയി നിന്നാൽ ക്ഷേത്രം ശരിക്കും കാണാനാവില്ല. അതിനാൽ കുറച്ചകലെ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ ഒരു ദൃശ്യം കിട്ടുന്നിടത്തു നിന്നുകൊണ്ട് ഞാനത് ക്യാമറയിൽ പകർത്തി. അതിന്റെ മുറ്റത്തു നിന്നാൽ താഴെ ഭോപ്പാൽ നഗരത്തിന്റെ വിശാലത കാണാമായിരുന്നു. പക്ഷേ അങ്ങോട്ട് കയറുന്ന പടവുകളിലേക്കുള്ള ഗേറ്റ് പോലും തുറന്നിട്ടില്ല. ഈ ജൈനക്ഷേത്രം ഇവിടെ സ്ഥാപിതമായിട്ട് ഇരുന്നൂറ് വർഷമായിട്ടേയുള്ളൂ. അവിടെ അധിക നേരം നിന്നിട്ട് കാര്യമില്ലാത്തതിനാൽ ഞങ്ങൾ കാറിൽ കയറി. ഇനി സാഞ്ചിയിലേക്ക് പോകണം. മലയിറങ്ങി ഹൈവേയിൽ കയറി വേണം സാഞ്ചി ലക്ഷ്യമാക്കി യാത്ര തുടരാൻ. ലോകപ്രശസ്തമായ പുരാതന ബുദ്ധമത കേന്ദ്രം. അശോക ചക്രവർത്തിയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട സാഞ്ചിയിലെ സ്തൂപം വിഖ്യാതമാണല്ലോ. ഭോപ്പാലിലെത്തുന്ന വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ധാരാളം പേർ സന്ദർശിക്കുന്ന പ്രദേശമാണ് സാഞ്ചി. അവിടം ലക്ഷ്യമാക്കി sancharam തുടർന്നു.